ഇന്ത്യയിലെ നിയമ ചരിത്രം പരിശോധിച്ചാൽ 973-ലാണ് ജൂൺ 30 വരെ നിലവിലുണ്ടായിരുന്ന സിവിൽ പ്രൊസീജിയർ കോഡ് CrPC രൂപം കൊള്ളുന്നത്. CrPC 125 പ്രകാരം ഭാര്യക്കും മക്കൾക്കും, പ്രായപൂർത്തിയാകാത്ത മക്കൾക്കും രക്ഷിതാക്കൾക്കും പുരുഷൻ ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഈ രക്ഷിതാക്കൾ എന്ന് പറയുമ്പം മക്കളുടെ ദൃഷ്ടിയിൽ അല്ലാത്തവരും വരും. അപ്പം ഇങ്ങനെ ഇത് 73 മുതൽ നിലവിലുള്ളൊരു നിയമമാണ്. എല്ലാ വിവാഹങ്ങൾക്കും ഉണ്ടായിരുന്നു. ഈ ഷബാനു ബീഗം എന്ന് പറയുന്ന സ്ത്രീയുടെ അവകാശം നിഷേധിക്കുന്നതിന് വേണ്ടി അവരുടെ ഭർത്താവ് 43 വർഷത്തെ ദാമ്പത്തിക ജീവിതത്തിൽ 62 വയസ്സായ ഷബാനു ബീഗം ചെലവിന് വേണ്ടിയിട്ട് അപേക്ഷ നൽകുന്നത്. അതിനെതിരെയാണ് മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന അവരുടെ ഭർത്താവ് Supreme Court പോകുന്നത്. Supreme Court ഇന്നത്തെ ചീഫ് ജസ്റ്റിസ് DY Chandrachud ഇൻ്റെ പിതാവ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അധ്യക്ഷനായ 5 അംഗങ്ങളുള്ള ബെഞ്ച് 1985-ലാണ് ഷബാനു ബീഗം കേസിൽ വിധിന്യായം പറയുന്നത്. അത് ചരിത്രപരമായ വലിയൊരു മുന്നേറ്റമായിരുന്നു. നിർഭാഗ്യവശാൽ അതെന്ന് പറഞ്ഞാൽ 43 വർഷം കൂടെ താമസിച്ച ഭാര്യയ്ക്ക് വിവാഹമോചനം ചെയ്യപ്പെട്ടെന്ന കാരണം കൊണ്ട് അയാൾ ചെലവിന് കൊടുക്കണ്ട എന്നുള്ളതായിരുന്നു അയാളുടെ വാദം. അയാളുടെ വാദത്തിന് നിദാനം എന്ന് പറയുന്നത് 1937-ലെ ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്റ്റാണ്. ഈ ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ടിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് marriage, divorce, maintenance, adoption, inheritance ഈ കാര്യങ്ങളിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ബാധകമാകുക ശരീഅത്താണെന്നാണ് 937 ശരീഅത്ത് അപ്ലിക്കേഷൻ പറയുന്നത്. അപ്പം ഈ മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന അഭിഭാഷകൻ Supreme Court മുമ്പാകെ വന്ന് പറയുന്നത്, ഞാൻ മുസ്ലിമാണ്, എൻ്റെ ഭാര്യയും മുസ്ലിമാണ്, എൻ്റെ ഭാര്യയെ ഞാൻ വിവാഹമോചനം ചെയ്തിരിക്കുന്നു, അവർ തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അവർ എൻ്റെ ഭാര്യയല്ല. തലാഖ് ചൊല്ലിയ ആൾക്ക് 3 മാസത്തെ Iddat സമയത്തുള്ള 3 ചന്ദ്രം മാസത്തെ Iddat സമയത്തുള്ള ചിലവ് മാത്രമേ ഞാൻ കൊടുക്കാൻ ബാധ്യസ്ഥനുള്ളൂ, അതിൽ കൂടുതൽ ചിലവിന് നൽകാൻ ഞാൻ ബാധ്യസ്ഥനല്ല. അപ്പോൾ ഇത് ഇന്ത്യയിലെ നിലവിലുണ്ടായ നിയമങ്ങൾക്കെതിരാണ്. ഇന്ത്യയിൽ ഇപ്പം വൈഫ് എന്ന് പറയുന്നതിനെ CrPC define ചെയ്യുന്നത് സ്വന്തം വരുമാനമില്ലാത്ത സ്ത്രീ, അയാളുടെ വിവാഹ ബന്ധത്തിലുള്ളവരും വിവാഹമോചിതയും വൈഫ് എന്ന ഡെഫിനേഷനിൽ CrPC പറയുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് മുഹമ്മദ് അഹമ്മദ് ഖാൻ്റെ നിലപാട് ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് എനിക്ക് ബാധകമായതുകൊണ്ട് ശരിയ പ്രകാരം ഞാൻ അവർക്ക് ചെലവ് കൊടുക്കേണ്ടതില്ല. Supreme Court പറഞ്ഞത് ഈ 125 CrPC എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ലെജിസ്ലേഷനാണ്, അത് സോഷ്യൽ സെക്യൂരിറ്റി ലെജിസ്ലേഷനാണ്, സാമൂഹ്യ പ്രതിബദ്ധത ലെജിസ്ലേഷനാണ്, അത് എല്ലാ സ്ത്രീകൾക്കും ബാധകമാക്കണം. ഇതിനെതിരെയായിരുന്നു, അതായത് 43 വർഷം കൂടെ താമസിച്ച ഭാര്യയ്ക്ക് തലാക്ക് ചെല്ലപ്പെട്ടതിന് ശേഷവും മറ്റ് സ്ത്രീകളെപ്പോലെ ചെലവിന് നൽകണമെന്ന് Supreme Court പറയുന്നതിനെതിരായിരുന്നു ക്ലർജി, മുസ്ലിം പണ്ഡിതന്മാർ, പ്രമാണിമാരെന്ന് യുദ്ധം പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും, കേരളമടക്കം എല്ലാ സംസ്ഥാനങ്ങളിലും വൻ നഗരങ്ങളിൽ വലിയ റാലിയും സമ്മേളനങ്ങൾ നടത്തപ്പെട്ടു. ലക്ഷക്കണക്കിന് ആൾക്കാർ പല സ്ഥലത്തും പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനം എന്ന നിലയിൽ 1986 അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി മുസ്ലിം പണ്ഡിതന്മാർക്കും ഈ മത പുരോഹിതന്മാർക്കും അതോടൊപ്പം തന്നെ ഈ മതരാഷ്ട്രവാദികളും അല്ലെങ്കിൽ മതത്തെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരും അവരോടൊപ്പം ചേർന്നിട്ട് ഈ മുസ്ലിം സ്ത്രീകൾക്കെതിരെ വലിയ പോരാട്ടം നടത്തി. നമ്മൾ ആലോചിക്കേണ്ടത് ഈ ചെലവിന് ലഭിക്കാൻ അർഹതയുള്ള മുസ്ലിം സ്ത്രീകൾക്കെതിരെയുള്ളൊരു പോരാട്ടമായിരുന്നു ഇത്. അതിൽ 86 രാജീവ് ഗാന്ധി നിയമം പാസ്സാക്കി കൊടുത്തു. ആ നിയമം നിലവിൽ വന്നു. നിലവിൽ വന്നതിന് ശേഷം സെക്ഷൻ അതിൽ അത് വേറെ തന്നെ രീതിയിൽ മുസ്ലിം സ്ത്രീകൾക്ക് അവകാശം സംരക്ഷിക്കാനുണ്ടെന്ന് പറയും. 2001 തന്നെ ഇത് Supreme Court ചോദ്യം ചെയ്യപ്പെട്ടു നിയമത്തെ. ഡാനിയൽ ലത്തീഫ് കേസ് എന്നതിന് പറയാം. അത് പക്ഷേ Supreme Court പറഞ്ഞു ഇത് ഭരണഘടന അനുസൃതമായ നിയമമാണെന്ന് പറഞ്ഞു. പക്ഷേ 2007 ഇക്ബാൽ ബാനുവിൻ്റെ കേസിൽ Supreme Court പറഞ്ഞത് 86 നിയമം നിലവിലുണ്ടെങ്കിൽ പോലും CRPC 125 പ്രകാരം മുസ്ലിം സ്ത്രീക്ക് വിവാഹ മോചനത്തിന് ശേഷവും ചെലവിന് ലഭിക്കാൻ അർഹതയുണ്ടെന്നാണ്. ഇതേ ക്വസ്റ്റ്യൻ 2010 വീണ്ടും വന്നു. അപ്പോഴും Supreme Court അതേ നിലപാടെടുത്തു. വീണ്ടും 2024 മുഹമ്മദ് നിയാസ് എന്ന് പറയുന്നയാൾ തെലങ്കാനയിൽ നിന്നുള്ള ആളാണ്, അദ്ദേഹം കൊടുത്ത കേസിലാണ് Supreme Court സുപ്രധാനമായ വിധി പറഞ്ഞത്. ഈ വിധിയിൽ മറ്റ് രണ്ട് വിധിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 2024 വിധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മുസ്ലിം ഡൈവോഴ്സ് സ്ത്രീക്ക് CrPC 125 പ്രകാരവും ഇൻ അഡീഷൻ അതോടൊപ്പം തന്നെ 1986 മുസ്ലിം വിവാഹമോചന സംരക്ഷണ നിയമപ്രകാരവും ഭർത്താവിൽ നിന്ന് ചെലവിന് ലഭിക്കാൻ അർഹതയുണ്ട് എന്ന് Supreme Court പറഞ്ഞു. അതൊരു പുതിയ ഇൻ അഡീഷൻ Supreme Court പറഞ്ഞ വാക്കതാണ്. 125-ന് പുറമെ അവർക്ക് ഈ 1986 നിയമപ്രകാരവും ഭർത്താവിൽ നിന്ന് മെയിൻ്റെനൻസ് ആവശ്യപ്പെടാനുള്ള അവകാശമുണ്ട്. അത് കുറച്ചും കൂടി വൈഡൻ ചെയ്യുകയാണ് മുസ്ലിം സ്ത്രീകളുടെ അവകാശം. മറ്റ് സ്ത്രീകൾക്കൊന്നും 86 ആക്ട് ഇല്ല. അത്ര മുസ്ലിം സ്ത്രീകൾക്ക് അഡീഷണൽ ആയിട്ടൊരു ബെനിഫിറ്റ് കൊടുത്താണ്. അത് ഒരു സെക്യുലർ സ്റ്റേറ്റ് ഇസ്ലാം മത വിശ്വാസികളായ സ്ത്രീകൾക്ക് സെക്യുലർ നിയമവും അവരുടെ മത നിയമവും എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായിട്ട് നമുക്ക് ഈ വിധിന്യായത്തെ കാണാൻ കഴിയും. പക്ഷേ 1985 ഇതിനെതിരെ തെരുവിലിറങ്ങിയ മുഴുവൻ ആൾക്കാരും നമുക്കറിയാം, അത് അന്ന് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതിനന്ന് സപ്പോർട്ട് ചെയ്ത് മുസ്ലിം ലീഗ്, ജമാഅത്തെ ഇസ്ലാമി, ഉവൈസിയുടെ party, Syed Shihabuddin, Muslim personal law board തുടങ്ങി വലിയ മുസ്ലിം സംഘടനകളും മുസ്ലിം വ്യക്തികളും മുഴുവൻ അന്ന് രാജീവ് ഗാന്ധിയോടൊപ്പം നിന്ന് ഈ നിയമത്തിന് അനുകൂലമായി നിലപാടെടുത്തു. പക്ഷേ ഇന്ന് 2024 ആകുമ്പോഴത്തേക്ക് ഒരു എതിർ ശബ്ദം പോലും വന്നില്ല. അന്ന് 85 വിധിന്യായം കുറച്ചും കൂടി കർശനമായി 2024 പറഞ്ഞിട്ട് പോലും ഇന്ത്യയിലെ മുസ്ലിം പണ്ഡിതന്മാരോ അല്ലെങ്കിൽ മുസ്ലിം മത നേതാക്കളോ അല്ലെങ്കിൽ മതരാഷ്ട്രത്തോട് താല്പര്യം കാണിക്കുന്നവരോ അല്ലെങ്കിൽ മതരാഷ്ട്രീയക്കാരോ ഇതിനെതിരെ ശബ്ദം ഉയർത്തുന്നില്ല എന്നതിനർത്ഥം മുസ്ലിം സമുദായം 1985 നിന്നും 2024 വന്നപ്പോൾ വലിയ തോതിൽ വളർന്നു എന്നും ഇത്തരം കുത്തിത്തിരിപ്പുകൾക്ക് ആ സമുദായത്തെ വഴിപ്പെടുത്താൻ കഴിയില്ല എന്നുമാണ്. ഇത് വളരെ പ്രോഗ്രസീവായ സംഗതിയാണ്. മുസ്ലിം സമുദായം മുന്നോട്ട് നടക്കുന്നതിൻ്റെ തെളിവാണ് ഇത്. ഇത് വെച്ചിട്ട് വേണം നമ്മൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്റ്റാണ് ഇതിൻ്റെ ബേസ്. ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് പ്രകാരം ഇന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന രണ്ട് സൗജന്യമുള്ളത്. ഒന്ന്, മുസ്ലിം പുരുഷന്മാർക്ക് ഈ പിതൃസ്വത്തിൽ കിട്ടുന്ന അല്ലെങ്കിൽ അനന്തരാവകാശത്തിൽ കിട്ടുന്ന ഇരട്ടി ഓഹരി. ഭർത്താവിന് ഒരു ഓഹരിയാണെങ്കിൽ ഭാര്യയ്ക്ക് പകുതി. ഭർത്താവ് മക്കളുള്ളൊരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിൻ്റെ സ്വത്തിൽ 8-ൽ ഒരു ഓഹരി അവർക്ക് കിട്ടുക. എന്നാൽ ഭർത്താവിന് 4-ലൊരു ഓഹരി കിട്ടും. ഭാര്യയ്ക്ക് കിട്ടുന്നത് അമ്മയേക്കാൾ കുറഞ്ഞ ഓഹരിയാണ്, അച്ഛനേക്കാൾ കുറഞ്ഞ ഓഹരിയാണ്. ഇതൊക്കെ വലിയ തോതിൽ ഇന്നിക്വാലിറ്റി ഉണ്ടാക്കുന്നുണ്ട്. ആധുനിക സമൂഹത്തിൽ നമുക്കറിയാലോ, ഇപ്പം ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ പോലുള്ള ഒരാൾ, നിരവധി അക്കാഡമിഷ്യർ, പൊളിറ്റീഷ്യൻസ് ഒക്കെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുണ്ട്. ഇപ്പം ഇന്ത്യയിൽ ആദ്യത്തെ വനിതാ ജഡ്ജാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി. അവർക്കൊക്കെ അവരെ പോലുള്ള ആളുള്ളൊരു സമുദായത്തിലെ സ്ത്രീകൾക്ക് ആരുടെയെങ്കിലും പ്രൊട്ടക്ഷൻ വേണം നമ്മൾ വിചാരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം ഇങ്ങനെ ഈ ഇന്നിക്വാലിറ്റിയാണ് ഇപ്പം മുസ്ലിം പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു പ്രിവിലേജ്. സ്വത്തവകാശത്തിൽ സ്ത്രീകൾക്ക് പകുതിയും പുരുഷന് ഇരട്ടിയും. അത് നിർത്തലാക്കേണ്ടതുണ്ട്. അത് നിർത്തലാക്കാൻ ഒരു വഴിയാണ് SMA പ്രകാരമുള്ള കല്യാണം. പക്ഷേ SMA പ്രകാരമുള്ള കല്യാണം എല്ലാവർക്കും ബാധകമല്ല. ഇപ്പം PM Safiya എന്ന് പറയുന്ന ഒരു സ്ത്രീ Supreme Court പോയിട്ടുണ്ട്. അവർ ഇസ്ലാം മതം വിട്ടവരാണ്. പക്ഷേ അവർ ഇസ്ലാം മതം വിട്ടാലും മതം അവരെ വിടുന്നില്ല. അവർ എക്സ് മുസ്ലിമാണ്. എക്സ് മുസ്ലിം ആണെങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മോളാണുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഒറ്റ മോളേ ഉള്ളത്. ആ കുട്ടിക്ക് അവരുടെ സ്വത്തിൻ്റെ പൂർണ്ണമായും കിട്ടൂല. അവർ മുസ്ലിമാണ് രേഖപ്രകാരം. നമ്മുടെ രാജ്യത്തെ നമ്മളെ ഒരാൾ ജാതി മതം നോക്കൽ ആരാ തീരുമാനിക്കുക? വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റാണ്. വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് എന്താ? നമ്മൾ ഏത് മതത്തിലാണ് നമ്മുടെ അച്ഛനും അമ്മയും ജനിച്ചത്, നമ്മുടെ SLC ബുക്കിൽ എന്താണ് ചേർത്തത്, അത് വെച്ചിട്ടാണ് വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് നൽകുക. അപ്പം ഈ സഫിയ ഇസ്ലാം മത വിശ്വാസിയാണ് രേഖപ്രകാരം. അതുകൊണ്ട് അവർ മരിച്ചു കഴിഞ്ഞാൽ അവരെ സ്വത്ത് കിട്ടുക, പകുതി അവർക്ക് മകൾക്ക് കിട്ടും, ബാക്കി അവരുടെ സഹോദരങ്ങൾക്ക് പോകും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് Supreme Court പോയി പറഞ്ഞത് ഈ ഇന്ത്യൻ സക്സഷൻ ആക്ട് ഇസ്ലാം മതം വിട്ട മുസ്ലിങ്ങൾക്കും ബാധകമാക്കണമെന്നാണ്. പക്ഷേ Supreme Court വളരെ വളരെ ഗൗരവമുള്ള ചോദ്യം ഉന്നയിച്ചത് ഈ ഇന്ത്യൻ സക്സഷൻ ആക്ടിൻ്റെ ഒരു സെക്ഷൻ 54 പ്രകാരം ആ നിയമം മുസ്ലിങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുന്നുണ്ട്. അതാണ് Supreme Court അത് അമെൻഡ് ചെയ്യാൻ വേണ്ടി ഇന്ത്യൻ സക്സഷൻ ആക്ടിൽ ആ പ്രൊവിഷൻ പോലും ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞ് Supreme Court പറഞ്ഞു. ജൂലൈയിലേക്ക് ആ കേസ് പോസ്റ്റ് ചെയ്ത് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് SMA പ്രകാരം വിവാഹം കഴിച്ചവർക്ക് ബാധകമല്ല. കാരണം 1925 സ്പെഷ്യൽ മാരേജ് ആക്ട് വരുന്നത്. അതിലെ 54-ാം വകുപ്പാണ് മുസ്ലിങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുന്നത്. പക്ഷേ സ്പെഷ്യൽ മാരേജ് ആക്ട് വരുന്നത് 1954. 25-ന് ശേഷം പിന്നെയും 29 വർഷം കഴിഞ്ഞിട്ടാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് വരുന്നത്. സ്പെഷ്യൽ മാരേജ് ആക്ട് വരുന്നത് സ്വതന്ത്ര ഇന്ത്യയിലാണ്, മറ്റേത് ബ്രിട്ടീഷ് ഇന്ത്യയിലാണ്. അപ്പം സ്പെഷ്യൽ മാരേജ് ആക്ടിലെ സെക്ഷൻ 21 പ്രകാരം ഈ നിയമപ്രകാരം വിവാഹം കഴിക്കുന്നവർക്ക് ബാധകമാവുക ഇന്ത്യൻ സക്സഷൻ ആക്റ്റാണ്. അപ്പോൾ അതിലെ മറ്റേ നിയമത്തിലെ ഇന്ത്യൻ സക്സഷൻ ആക്ടിലെ 54 വകുപ്പ് സ്പെഷ്യൽ മാരേജ് ആക്ട് 21 പ്രകാരം വിവാഹം കഴിക്കുന്നവർക്ക് ബാധകമാവില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി. ഇതാണ് രണ്ടാമത്തെ മുസ്ലിം പ്രിവിലേജ് എന്ന് പറയുന്നത് പുരുഷന്മാർക്കുള്ള ബഹുഭാര്യത്വ അവകാശമാണ്.
നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് മുസ്ലിങ്ങൾ നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടത്ത് മുസ്ലിങ്ങളുണ്ട്, നമ്മൾ തൊട്ട് മുമ്പേ തലമുറയിലുണ്ട്. അവരൊക്കെ പരിശോധിച്ചാൽ രണ്ട് വിവാഹം കഴിച്ചവർ വളരെ വളരെ കുറവായിരിക്കും. ഒരുപക്ഷെ നമ്മുടെ ഒരു ജില്ലയിൽ തന്നെ ഒരു കയ്യിലുണ്ടാവുന്നവരുണ്ടാവില്ല. പക്ഷേ ഈ രണ്ടാം വിവാഹത്തിനുള്ള അവകാശം മുസ്ലിങ്ങളുടെ വ്യക്തി നിയമപ്രകാരം 1937 Muslim personal law application പ്രകാരം ലഭിക്കുന്നതാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം, അതായത് നമ്മുടെ ജൂലൈ 1-ന് മുമ്പുണ്ടായിരുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 494-ാം വകുപ്പ് പ്രകാരമാണ് ഇത് SMA ഈ സെക്കൻഡ് മാരേജ് കുറ്റകൃത്യമാകുന്നത്. മുസ്ലിം ആണുങ്ങൾക്ക് ഇതിന് എക്സെപ്ഷൻ ഉണ്ട്. പുതിയ നിയമം നമ്മുടെ BNS, ഈ പുതിയ നിയമപ്രകാരം സെക്ഷൻ 822 പ്രകാരവും മുസ്ലിം ആണുങ്ങൾക്ക് ഇതിന് എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മുസ്ലിം ആണുങ്ങൾക്ക് പേഴ്സണൽ ലോ പ്രകാരം ഒന്നിൽ കൂടുതൽ വിവാഹമാവാം. ഇത് ഒരു ഡെഡ് ലോ ആണ്. ഇപ്പം നാട്ടിൽ മുസ്ലിം ആണുങ്ങൾ രണ്ട് കല്യാണം കഴിക്കുന്നത് തീരെയില്ല. പക്ഷേ എന്നാലും ആ നിയമം നിലനിർത്തണമെന്ന് മുസ്ലിം ആണുങ്ങൾ വാശി പിടിക്കുകയാണ്. ഇത് സ്ത്രീകളെ അഭിമാനത്തിനെതിരെയുള്ളൊരു സംഗതിയാണ്, സ്ത്രീകളെ അന്തസ്സിന് ഇടിക്കുന്നൊരു സംഗതിയാണ്. എനിക്ക് ഒറ്റയ്ക്കുണ്ടായിരുന്ന ഭർത്താവിന്, ഒരു സ്ത്രീക്ക് തനിച്ചുണ്ടായിരുന്ന ഭർത്താവിൻ്റെ മേലുള്ള അവകാശം വേറൊരാൾ കൂടി അവകാശം പങ്കിടുന്നത് സ്ത്രീനെ ഡീഗ്രേഡ് ചെയ്യും, അവരെ അന്തസ്സിനെ ഹനിക്കും. അതുകൊണ്ട് ഈ രണ്ട് സംഗതികൾ പാർലമെൻറ്റ് അടിയന്തരമായി ഇടപെട്ടിട്ട് ഈ രണ്ട് അവകാശങ്ങളും മുസ്ലിം പുരുഷന്മാരിൽ നിന്ന് എടുത്തു മാറ്റണം. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി, ഇപ്പോൾ കോടതിയുടെ മുമ്പാകെ നിരവധി കേസുകൾ Supreme Court തന്നെ ഈ അവകാശത്തെ ചാലഞ്ച് ചെയ്തുകൊണ്ട് ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ആർട്ടിക്കിൾ 14-നും ആർട്ടിക്കിൾ 21-നും എതിരാണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കേസുകൾ നിലവിലുണ്ട്. ആ കേസിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് അടുത്ത് വിദൂരമല്ലാത്ത ഭാവിയിൽ മുസ്ലിം സമുദായത്തിൻ്റെ ഈ അവകാശം സ്ത്രീകളുടെ അഭിമാനം ഉയർത്തുന്നതിന് വേണ്ടി ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന വിധിന്യായം ഉണ്ടാകുന്നത് തന്നെയാണ്.